Hi, Bigg Boss season 7 തുടങ്ങി ഇപ്പോൾ ഒരാഴ്ച പിന്നിടുന്നു. 19 കണ്ടസ്റ്റൻസ് ആണ് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറിയത്. ഇപ്പോൾ 18 പേർ. ഇന്നലെ ഒരാൾ പുറത്തായി. ഈ 18 പേരിൽ കഴിഞ്ഞ ആഴ്ചയിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ആർക്കാണ്? നമ്മളിപ്പോ ഇവിടെ പറയാൻ പോകുന്നത് സീസൺ 7-ലുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള 5 പേരുടെ ലിസ്റ്റാണ്. ഓരോ ആഴ്ചയിലും അത് മാറ്റം വന്നേക്കാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള 5 പേർ, അതാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇപ്പോൾ 5-ാം സ്ഥാനത്ത് നിൽക്കുന്നത് അത് അനീഷാണ്. അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അതായത് അവിടെയുള്ള മറ്റു കണ്ടസ്റ്റൻസിന് ഇത് അരോചകമാണ് അനീഷിന്റെ ഗെയിം. പക്ഷേ aneesh അവിടെ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതൊരു പക്ഷേ മോശപ്പെട്ട കോണ്ടന്റുകളായിരിക്കാം, നല്ലതായിരിക്കാം, പക്ഷേ അദ്ദേഹം അവിടെ പലതും ചെയ്യുന്നു എന്നുള്ളത് എടുത്തു പറയണം. aneesh ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെടൽ, അതുപോലെ പ്രൊവോക്കിംഗ് ഗെയിം, ഇതാണ് aneesh ഉപയോഗിക്കുന്നത്. അതിൽ അദ്ദേഹം വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളവരുടെ പട്ടികയിൽ 5-ാം സ്ഥാനത്താണ് aneesh നിൽക്കുന്നത്. അടുത്തത് 4-ാം സ്ഥാനം. 4-ാം സ്ഥാനത്ത് ജിസൈലാണുള്ളത്. gisel ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വരുമ്പോൾ തീർച്ചയായും ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. ആദ്യ ആഴ്ചയിൽ പുറത്താവും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കൂടിപ്പോയാൽ രണ്ടാഴ്ച, അതിനപ്പുറം കടക്കില്ല എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് വീട്ടിനകത്ത് ആദ്യ ആഴ്ചയിൽ ജിസേലിന്റെ പ്രകടനം ഗംഭീരമായിരുന്നു. ഒരു രക്ഷയുമില്ല. നമ്മളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിരുന്നു ജിസേലിന്റെ പ്രകടനം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ജിസേലിനെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ബിഗ് ബോസ് സീസൺ 7-ൽ വന്നിട്ടുള്ള മറ്റു കണ്ടസ്റ്റൻസുകളെ അപേക്ഷിച്ച് ഫാൻ ബേസ് ജിസേലിന് വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സീസൺ 7-ലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരങ്ങളിൽ 4-ാം സ്ഥാനത്താണ് ജിസേലുള്ളത്. ഇനി മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനത്ത് രേണു സുധിയാണ്. ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറുമ്പോൾ രേണു സുധിക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു പുറത്ത്. സോഷ്യൽ മീഡിയ മൊത്തം രേണു സുധിക്ക് എതിരായിരുന്നു. ബിഗ് ബോസ് വീട്ടിനകത്ത് renusudhi മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പ്രകടനവും രേണു സുധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നമ്മളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഒരുപാട് താഴേക്കാണ് renusudhi പോയത്. അത് സത്യമാണ്. അതായത് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു renusudhi ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നു എന്ന് കേട്ടപ്പോൾ അവർ ഒരുപാട് മുന്നോട്ട് പോകും എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ കഴിഞ്ഞ ആഴ്ച renusudhi ഒന്നും ചെയ്തില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ രേണുസുധിക്ക് പുറത്ത് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ഫാൻ ബേസും രേണുസുധിക്കുണ്ട്. ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിനകത്ത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരങ്ങളുടെ പട്ടികയിൽ 3-ാം സ്ഥാനത്ത് renusudhi തന്നെയാണ്. renusudhi ഇങ്ങനെ ലൈവായി നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം പല യൂട്യൂബേഴ്സുമാണ്. രേണുസുധിയെ തകർക്കാൻ വേണ്ടി പല ആൾക്കാരും ചെയ്യുന്ന വീഡിയോസ് രേണുസുധിക്ക് ഗുണകരമായി വരുന്നുണ്ട്. ഹേറ്റേഴ്സ് ഉള്ളതുപോലെ തന്നെ രേണുസുധിക്ക് നല്ല രീതിയിലുള്ള ഫാൻ ബേസും ഉണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോൾ ഫാൻ ബേസിന്റെ കാര്യത്തിൽ 3-ാം സ്ഥാനത്താണ് renusudhi. ഇനി രണ്ടാം സ്ഥാനത്ത് anumol ആണ്. അനുമോളെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സാധാരണ ഒരു പെൺകുട്ടി ചിന്തിക്കുന്നത് പോലെയാണ് അനുമോളുടെ ഗെയിം. പ്രത്യേകിച്ച് വലിയ ഗെയിം പ്ലാനോ സ്ട്രാറ്റജീസോ ഒന്നുമില്ല. സാധാരണ ഒരു പെൺകുട്ടി എങ്ങനെയാണോ പ്രതികരിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് എല്ലാ ദേഷ്യങ്ങളും ഉണ്ട്, എല്ലാ ഇമോഷൻസും നമ്മൾക്കതിൽ കാണാൻ സാധിക്കും. ഒരാൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ദേഷ്യപ്പെടും, കരയിപ്പിച്ചു കഴിഞ്ഞാൽ കരയും. അതായത് സാധാരണ ഒരു പെൺകുട്ടി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ പ്രേക്ഷകർക്ക് ഇഷ്ടം. ലാലേട്ടന്റെ എപ്പിസോഡിൽ ചമ്മി നാറിയെങ്കിലും ആ ചമ്മലിലും കുറച്ച് ഫാൻസ് ഈ പറയുന്ന അനുമോൾക്ക് കയറിയിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോ ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് അനുമോളാണ്. ഇനി ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, shanavas ആണ്. ഷാനവാസിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട് എന്നത് ശരി തന്നെ. പക്ഷേ ബിഗ് ബോസ് വീട്ടിനകത്ത് ഇപ്പോൾ ഏറ്റവും നന്നായി കളിക്കുന്ന ഗെയിമർ അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് shanavas തന്നെയാണ്. ഷാനവാസിന്റെ ഗെയിം എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ള ഒരു ഗെയിമാണ്. മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെയല്ല shanavas ചിന്തിക്കുന്നത്. ഇപ്പോൾ aneesh ഇന്റെ പ്രൊവോക്കിംഗ് ഗെയിം, aneesh ഇന്റെ ആ ഗെയിമിൽ മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും വീഴുകയുണ്ടായി. അതായത് aneesh ചെയ്യുന്ന കാര്യത്തോട് എതിർത്ത് എല്ലാവരും സംസാരിക്കും, അവർ ചമ്മിനാറിപ്പോവും എന്നുള്ളതല്ലാതെ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ aneesh ഇന്റെ ആ ഗെയിം ഏൽക്കാതിരിക്കുന്നത് ഷാനവാസിന്റെ മുന്നിൽ മാത്രമാണ്. ഷാനവാസിന്റെ മുന്നിൽ aneesh ഇനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. aneesh പ്രൊവോക്ക് ചെയ്യുമ്പോൾ shanavas ചിരിച്ചുകൊണ്ടിരിക്കും, ചിലപ്പോൾ ഒന്നും പ്രതികരിക്കുക പോലും ചെയ്യില്ല. aneesh എന്താണോ മറ്റുള്ളവരോട് ചെയ്യുന്നത് അത് aneesh ഇനോട് shanavas ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ലേ കളിക്കേണ്ടത്? ലാലേട്ടൻ ഇന്നലെ പറഞ്ഞു കൊടുത്ത കാര്യവും അത് തന്നെയാണ്. അത് shanavas മുൻപേ ചെയ്തു തുടങ്ങി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ട് ഷാനവാസിന്. ഒരുപാട് അഗ്രസീവ് ആവുന്നില്ല. ഗെയിം പ്ലാൻ കൃത്യമാണ്. അത് പ്രേക്ഷകരിലേക്ക് കൃത്യമായി എത്തിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ഗെയിം പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുമുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിനകത്ത് ഏറ്റവും നന്നായി കളിക്കുന്ന കണ്ടസ്റ്റന്റ് അത് shanavas തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള വ്യക്തിയും shanavas തന്നെയാണ്. അപ്പോൾ number 1 Shanavas. Top 5 list ഇങ്ങനെയാണ്. അഞ്ചാം സ്ഥാനത്ത് aneesh, നാലാം സ്ഥാനത്ത് gisel, മൂന്നാം സ്ഥാനം renusudhi, രണ്ടാം സ്ഥാനം anumol, ഒന്നാം സ്ഥാനം shanavas. തീർച്ചയായും വരും ആഴ്ചകളിൽ ഈ സ്ഥാനം മാറ്റം വന്നേക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.